ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അവൽ വിളയിപ്പിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും നല്ല ശ്രദ്ധയോടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/4 കിലോ അവലെടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നുകൂടി നല്ലത് നമ്മളുടെ മെറൂൺ കളറിലെ, മെറൂൺ അല്ല, റോസ്, ലൈറ്റ് റോസ് കളറിലെ അവലെടുക്കുന്നതാണ് ഒന്നുകൂടി നല്ലതും ടേസ്റ്റും അതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ട് ഞാൻ ഇതിൽ ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് വറുക്കാനായിട്ട്. ആദ്യം അവലൊന്ന് നമുക്ക് വറുത്തെടുക്കണം. ദേ ഇതുപോലെ ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. അപ്പം തന്നെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ കൈ വെച്ച് ഇങ്ങനെ ഞെരിച്ച് കഴിഞ്ഞാൽ നല്ലോണം പൊടിഞ്ഞ് കിട്ടുന്ന രീതിയിൽ വേണം നമ്മളത് വറുത്തെടുക്കാനായിട്ട്. അതെടുത്ത് ചൂടാറാനായിട്ട് വെച്ചതിന് ശേഷം ഞാനൊരു പാനിൽ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി കഴിയാൻ നേരത്തെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് എള്ളാണ്. എള്ള് കൂടി ഉണ്ടെങ്കിൽ ഇതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ എള്ളിട്ട് നല്ലവണ്ണം പൊട്ടിയതിന് ശേഷം ഞാൻ ഇതിനകത്തേക്ക് നമ്മളുടെ വറുത്ത് വെച്ചിരിക്കുന്ന, സോറി, ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ എടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം വലിയൊരു തേങ്ങയുടെ ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒന്ന് ലൈറ്റായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ 8 ഏലക്കായും 1 ടേബിൾ സ്പൂൺ നല്ല ജീരകവും ഞാനൊന്ന് ചതച്ച് ഇതിനകത്തേക്ക് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കതുകൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു ചെറുതായിട്ടൊരു കളർ വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് ഒത്തിരി അങ്ങ് ഫ്രൈ ചെയ്തെടുക്കണ്ട, ഞാൻ കാണിച്ചു തരാം. ഏകദേശം ലൈറ്റൊരു ഇതുപോലെ ഒരു കളറിലേക്കാവാൻ നേരത്ത് നമുക്കിതിനകത്തേക്ക് ശർക്കര പാനിയാക്കി വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ ശർക്കര ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് പാനിയാക്കി എടുത്തിട്ടുണ്ട്. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശർക്കര കൂടുതൽ കുറവോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ അരിച്ച് അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്ന കൂടെ തന്നെ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. കാരണം വളരെയധികം ശ്രദ്ധ വേണ്ടൊരു പരിപാടിയാണിത്. നമ്മളിത് ചെയ്യാൻ പോകുമ്പോൾ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്ത് അടുത്ത് വെച്ചിട്ട് വേണം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ശർക്കര പാനി ഇതുപോലെ ഒന്ന് തിളച്ച്, അപ്പം തന്നെ തിളച്ച് വരും. അപ്പം തന്നെ തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ അവിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ശർക്കര പാനിയാക്കാൻ വേണ്ടിയിട്ട്, സോറി, പാനി ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് വേഗം തന്നെ അവൽ ചേർത്ത് കൊടുക്കാം. അപ്പം ചെറിയ ഒരു പിന്നെ നമ്മളുടെ ഒരു ശ്രദ്ധക്കുറവ് മതി പെട്ടെന്നത് കരിഞ്ഞു പോകാനും മങ്ങിപ്പോകാനും ഒക്കെ. കറക്റ്റ് ടേസ്റ്റിൽ നമുക്കത് എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അപ്പം തന്നെ നമ്മളിത് ചെയ്ത് അവിൽ ചേർത്ത് കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്തേക്കുക, ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, എല്ലാം അവലുകളും, സോറി, എല്ലാം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമുക്കിതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യാനായിട്ടൊരു 10 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അവൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വറുത്ത് കിട്ടും. പിന്നെ നമ്മൾ തേങ്ങാപ്പാനി റെഡിയാക്കി വെച്ചാലും മതി. തേങ്ങാപ്പാനി ഇതെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ തീ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഒത്തിരി കൂട്ടി വെച്ചിട്ട് നമ്മളിത് ചെയ്യരുത്. പിന്നെ ശർക്കര പാനി നല്ലോണം തിക്കായിട്ട് പാനിയാക്കരുത്. ചെറിയ രീതിയിലൊന്ന് പശപ്പ് വന്നാൽ മതി. ഒത്തിരി തിക്കായി പോയി കഴിഞ്ഞാൽ നമ്മുടെ അവിൽ നല്ല കട്ടിയായിട്ട് പോകും. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ളൊരു സിമ്പിൾ വിഭവവുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ടേക്ക് കെയർ ഓൾ, ബൈ.